ഹായ് ഗൈസ്, നമ്മളിന്ന് ഒരു ചെറിയൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളൊരു ഡൈകാസ്റ്റ് കാറുണ്ട്, ഡൈകാസ്റ്റ് truck, കാറല്ല സോറി. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ദേ ഇവിടെ ഒരു ഡൈകാസ്റ്റ് ഇരിപ്പുണ്ട് കേട്ടോ. ദേ ഇത് നമ്മുടെ കിഡിലൻ ഒരു ബെൻസിൻ്റെ ട്രക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ വിശേഷങ്ങൾ പറയാനാണ്. അപ്പോൾ ഇനിയും ട്രക്കുകളുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ അടുത്തടുത്തായിട്ട് വരും. ഇത് പക്കാ ഡീറ്റെയിലിങ്ങുള്ള അടിപൊളി ബെൻസിൻ്റെ ഒരു വണ്ടിയാണ് കേട്ടോ. നല്ല മെറ്റൽ ഫിനിഷോട് കൂടി വരുന്ന ഹെഡും നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഈ വണ്ടി പിടിക്കട്ടെ. നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി കിഡിൽ ഒരു ഡൈകാസ്റ്റ് 1/18 തോന്നുന്നു. ആ 24 ആണ് കേട്ടോ ഗൈസ്. 1/24 സ്കെയിൽ വരുന്ന കാണ് ബെൻസിൻ്റെ ട്രക്കാണ്. നല്ല ഡീറ്റെയിലിംഗ് ഉള്ള ട്രക്കാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലെ ഡീറ്റെയിൽസ് ഒക്കെ നല്ല ഡീറ്റെയിലിംഗ് ഉണ്ട്. ഡോറ് തുറക്കുമ്പോഴുള്ള ഡീറ്റെയിലിങ്ങും ഒരു രക്ഷയില്ലാത്ത അടിപൊളി ഡീറ്റെയിലിംഗ് ആണ്. മുകളിലൊക്കെ കൊടുത്തേക്കണതൊക്കെ നല്ല ഹോൺസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് സ്റ്റിക്കർ വർക്ക് നമ്മൾ ചെയ്തതാണ്. രണ്ട് RC truck ഉണ്ട്. ഒന്ന് professional hobby grade RC truck ഉണ്ട്, അല്ലാണ്ട് ടോയ് ട്രക്കും ഉണ്ട്. അപ്പോൾ ടോയ് ട്രക്കും ഞാൻ പരിചയപ്പെടുത്തി തരാം. അടുത്തതിൽ ഹെവി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ട്രക്കും ഞാൻ അടുത്ത വീഡിയോസുകളിലായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല ഹെവി വെയിറ്റ് ഉള്ളതാണ്. ഇതിൻ്റെ താഴത്ത് ദേ ഇതാണ് അടിഭാഗം ഉള്ളത്. ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളു. ടാങ്ക് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പക്ക ഡൈകാസ്റ്റാണ്. വണ്ടി ഭയങ്കര ലുക്കുമാണ്, നല്ല ഡീറ്റെയിലിംഗ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡീറ്റെയിലിംഗ് ഉള്ള കിഡ്ലൻ ഡൈകാസ്റ്റ് 1/24 സ്കെയിൽ വരുന്ന നമ്മുടെ ട്രക്കാണ്. അടിപൊളിയല്ലേ, കിടിലൻ സാധനമല്ലേ. ഇനി അടുത്തത് നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് ദേ ദേ ഒരു കുഞ്ഞൻ ട്രക്കാണ്. അലോയി തന്നെയാണ്. ഇതും ചെറിയ ഡൈകാസ്റ്റ് മോഡൽ, കണ്ടെയ്നറോട് കൂടി വരുന്ന, ഇത് സെപ്പറേറ്റ് കണ്ടെയ്നറാണ്. കണ്ടെയ്നർ കൂടി വരുന്നൊരു ഡൈകാസ്റ്റ് ട്രക്കാണ് കേട്ടോ. അൺബോക്സിങ് ഇതിൻ്റെ സ്കെയിൽ സൈസ് പറയുകയാണെങ്കിൽ 1/32 എന്ന് തോന്നുന്നു കേട്ടോ. 1/32 സ്കെയിലാണ് ഈ വണ്ടി വരുന്നത് കേട്ടോ. ഇത് സെയിം നമ്മുടെ ഈ ട്രക്കിൻ്റെ സെയിം ലുക്കിൽ തന്നെയാണ്, ബെൻസിൻ്റെ സെയിം ലുക്ക് തന്നെയാണ് രണ്ട് വണ്ടിക്കുള്ളത് കേട്ടോ. ഇതൊക്കെ വ്യത്യാസം കണ്ട, ഇത് പുഷ് ടു ബാക്കാണ്, ഇത് പുഷ് ടു ബാക്ക് അല്ല. ഇത് കണ്ട ഹൈറ്റ് നോക്ക്, ഹൈറ്റിൻ്റെ വ്യത്യാസം കണ്ട. വാവ്, അടിപൊളിയല്ലേ, പൊളി സാധനം. അപ്പോൾ ഈ ബെൻസ് നോക്ക്, നല്ല രസമുണ്ട്. ഇതൊക്കെ പുഷ് ടു ബാക്കാണ്. നമുക്ക് ഇങ്ങനെ പുഷ് ചെയ്തിട്ട് ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ തന്നെ കൂടി പോകും. ടടടേ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി, നല്ല ലുക്കുള്ളൊരു ട്രക്കാണ് കേട്ടോ. ഒരു ട്രക്കും കൂടി ഉണ്ട്, ഞാൻ അതും കൂടി കാണിച്ചു തരാം. ഇതിനും നല്ല ഡീറ്റെയിലിംഗ് ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഡോറ് തുറയൂല ഗൈസ്, ഫ്രണ്ടിൽ ഡോറ് തുറയൂല. പക്ഷേ ഉള്ളിലെ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടെയ്നറൊന്നും തുറയൂല. ഇത് ഇത്രേ ഉള്ളൂ. ഇത് ഊരാൻ പറ്റുമെന്നുള്ളത് എനിക്ക് ഞാൻ ഊരിയിട്ടില്ല ഗൈസ്, ഊരിയാലേ അറിയാൻ പറ്റുള്ളൂ. അത് ചിലപ്പോൾ ഊരാൻ പറ്റും, ഊരു കേട്ടോ. ഇത് ഊരാൻ പറ്റും. ഇതിങ്ങനെ ചരിച്ചിട്ടാണ് ഊരാൻ പറ്റണത്.
അല്ലാണ്ട് ലോക്കാണ്. ദേ ഇതാണ് ഒരു കണ്ടെയ്നർ. ഇതൊക്കെ ഡൈകാസ്റ്റിൽ വരുന്ന മറ്റേ ട്രക്കിൻ്റെ വണ്ടികളാണ്. ട്രക്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അടുത്ത് ട്രക്സിൻ്റെ ഡൈകാസ്റ്റ് കളക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ നമുക്കൂടി അറിയാൻ പറ്റും. പലരും truck കളക്ട് ചെയ്യുന്നവർ വളരെ കുറവാണെന്ന് ഞാൻ കേട്ടേക്കണത്. പക്ഷേ എനിക്കറിയില്ല, ഇനി കൂടുതലുള്ളവരും അറിയില്ല. കൂടുതലും കാർസാണ് കളക്ട് ചെയ്യുന്നത്, truck കളക്ട് ചെയ്യുന്നത് കുറവാണ് എന്നാൽ ഞാൻ കേട്ടേക്കണത്. ഇനി അറിയില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫുൾ ട്രക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ പല കാറ്റഗറിയിലുള്ള ട്രക്കുകളുണ്ട്. അപ്പോൾ ഇതൊരു കിടിലൻ വണ്ടിയാണ് കേട്ടോ. എന്താ ഭംഗി നോക്ക്. ഇതിനകത്ത് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തേക്കാണെങ്കിൽ ബാക്കിൽ തന്നെ 3, ഒരു സൈഡ് തന്നെ 6 ആണ്. 12 വീലാണ് ബാക്കിൽ കൊടുത്തേക്കുന്നത്. വീലാണ് ഫ്രണ്ടിലുള്ളത്. ബാക്കിൽ ഒരു 12 വീലുണ്ട്. നല്ല ഹെവി ലോഡ് വലിക്കുന്ന അടിപൊളി കിടിലൻ ഡൈകാസ്റ്റാണ്. അടിയിൽ സ്റ്റെപ്പിന് ടയറൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടെയ്നറിന്. ഫ്രണ്ടിലെ ഡീറ്റെയിലിംഗ് ഒക്കെ ഒരു രക്ഷയില്ല, മാരക ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ. പൊളി ഐറ്റം. അപ്പോൾ എങ്ങനെയുണ്ട് സാധനം? അപ്പോൾ അടുത്ത വീഡിയോസ് വേണമെന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഞാൻ കിടിലൻ ഒരു അടിപൊളി വണ്ടിയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ട്രക്കിൻ്റെ കണ്ടെയ്നറാണ്. ഇത് ഹെവി വെയിറ്റുള്ള സാധനം കേട്ടോ. ഇതിൻ്റെ വീഡിയോസും നമുക്ക് ഇടാം കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് RC truck ഒരെണ്ണമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് RC truck. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തറിയിക്കുക. ഇതൊരു RC ട്രക്കാണ്. ഇത് നമുക്ക് ഓടിച്ച് കാണിക്കട്ടെ. ഞാൻ അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് കിടിലൻ വീഡിയോസായിട്ട് ഇനിയും വരാം. Okay, bye bye, see you again.